إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء. واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير وخير وخير, وخير الهدى هدى محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചലോക സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്കും ബാത്തിലും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി ഹിദായത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള അനുഗ്രഹം നൽകി നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കോടിക്കണക്കിന് ആളുകൾക്കിടയിൽ പ്രത്യേകം സെലക്ട് ചെയ്ത് അള്ളാഹു ഇഷ്ടപ്പെട്ടവരാണ് ഇബാദുർ റഹ്മാൻ. അവരുടെ ജീവിതമാണ്. എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഇഷ്ടപ്പെടാനുള്ള കാരണം? അത് സൂറത്ത് ഫുർഖാനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിച്ചത് പഠിപ്പിച്ചത് നമ്മൾ ഓരോരുത്തരും അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിക്കുകയും ജീവിതത്തിൽ പകർത്താൻ നമുക്ക് സാധിച്ചാൽ അള്ളാഹു സെലക്ട് ചെയ്ത ആ വിഭാഗത്തിൽ ഉൾപ്പെടാൻ നമുക്കും സാധിക്കും എന്നുള്ളതാണ്. അവർ അഹങ്കരിക്കാതെ താഴ്മയുള്ളവരായി വിനയമുള്ളവരായി ജീവിക്കുകയും ഒരാളോടും തർക്കിക്കാതെ മാന്യമായ രൂപത്തിൽ സംസാരിക്കുന്നവരാണ് എന്നും രാത്രിയുടെ അന്ത്യായാമങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ടും അള്ളാഹുവിന്റെ സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ കൊണ്ടും എഴുന്നേറ്റ് നമസ്കരിക്കുന്നവരും സദാസമയം കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ് എന്ന് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അടുത്തത് വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് അള്ളാഹു അനുഗ്രഹമായി നൽകിയ സമ്പത്ത് അത് ഉപയോഗിക്കുമ്പോൾ വളരെയധികം സൂക്ഷ്മത അവർ കാണിച്ചിരുന്നു എന്നുള്ളതാണ്. സമ്പത്ത് ഉപയോഗിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകൾ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ധൂർത്തടിച്ച് ചെലവഴിക്കുന്നവരുണ്ട്. എന്നാൽ മറ്റൊരു വിഭാഗം അത്യാവശ്യങ്ങൾക്ക് ചെലവഴിക്കാതെ പിശുക്കി വെക്കുന്നവരുണ്ട്. തന്റെ കുടുംബത്തെ നോക്കുകയില്ല, തന്റെ ഭാര്യ തന്റെ ഭാര്യയും തന്റെ മക്കളും തന്റെ കുടുംബം തന്റെ മാതാപിതാക്കൾ, അങ്ങനെയുള്ള കുടുംബത്തിനാവശ്യമുള്ള കാര്യങ്ങൾ നോക്കാതെ അവരുടെ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കാതെ തന്റെ കാര്യങ്ങൾ മാത്രം നോക്കി പിശുക്ക് കാണിക്കുന്ന ആളുകളും ആ മനുഷ്യർക്കിടയിലുണ്ട്. ഇവിടെയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചത്.
സമ്പത്ത് ചെലവഴിക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകേണ്ടത് മിതത്വമാണ്. ഒരു മധ്യസ്ഥ നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. മധ്യമ നിലപാടായിരിക്കണം. കൂടുതൽ ആവശ്യങ്ങളില്ലാതെ ദൂർത്തടിക്കുന്ന ഒരു സാഹചര്യം അത് സമ്പന്നനാണെങ്കിലും അവരിൽ ഉണ്ടാകരുത്. ഒരുപാട് സമ്പത്ത് അല്ലാഹു നൽകിയിട്ടുണ്ട്, എന്നാൽ പോലും ആ മനുഷ്യരിൽ ആ ധൂർത്തുണ്ടാകരുത്. എന്നാൽ പിശുക്ക് അതും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചത്. ഒരു മിതത്വം, അതാണ് ഇബാദുർ റഹ്മാനിന്റെ അടയാളം. അറുപത്തിയേഴാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്, വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായി നൽകിയ സമ്പത്ത് അവർ ചെലവഴിക്കുമ്പോൾ അവർ അതിരുവിട്ട് ചെലവഴിക്കുന്നവരല്ല. അതുപോലെ തന്നെ ഈ രൂപത്തിൽ അവർ ഒരു കന്യ സ്വഭാവം കാണിക്കുന്നവരല്ല, പിശുക്ക് കാണിക്കുന്നവരല്ല. ഈ രണ്ടിന്റെയും ഇടയിൽ മിതത്വം പാലിക്കുന്നവരാണ് ഇബാദുർ റഹ്മാൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ഈ ആയത്തിന്റെ തഫ്സീറുകളിൽ പണ്ഡിതന്മാർ വളരെ കൃത്യമായി ഈ ജീവിത രീതി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ലൈസു ബിമുവദ്ദിരീന ഫീ ഇൻഫാഖിഹിം, അവർ ചെലവഴിക്കുമ്പോൾ ഒരു പാഴ്വേല, ഒരു പാഴ്ചെലവ് അവരിൽ ഉണ്ടാവുകയില്ല. അല്ലെ, വാങ്ങിയതിന്റെ മേലെ വാങ്ങിക്കൂട്ടുന്നൊരവസ്ഥ. ഒരു വസ്തു നമ്മുടെ കയ്യിലുണ്ട്, അത് എന്തുമാകട്ടെ, അത് പല രൂപത്തിലുള്ളതുമാകാം. അല്ലെ, ഒരു വീട്ടിൽ തന്നെ അഞ്ചാറ് വാഹനങ്ങള്, അഞ്ചാറ് ബൈക്കുകള്, ഒരു വീട്ടിൽ തന്നെ ആവശ്യമില്ലാതെ നമ്മൾ ഉണ്ടായിട്ടും ഉണ്ടായതിന്റെ മേലെ ആവശ്യമില്ലാതെ കാര്യങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടാം. അല്ലെ, ലോകം സഞ്ചരിക്കുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, സഞ്ചരിക്കുക. ഈ രൂപത്തിൽ പാഴ്ചെലവ് നടത്തുന്നവരല്ല ഇബാദുർ റഹ്മാൻ. അതുപോലെ തന്നെ വലാ ബുഖലാ വലാ ബുഖലാ അലാ അഹ്ലിഹിം, ഒരിക്കലും തനിക്ക് കുടുംബമുണ്ട്, ഞാൻ സൂചിപ്പിച്ചല്ലോ തന്റെ ഇണ, അത് ആ ഇണയുടെ, ആ പെണ്ണിന്റെ സഹോദരിയുടെ ഉമ്മയും വാപ്പയും നമ്മളെ ഏൽപ്പിച്ചു തന്നു. പത്ത് പതിനെട്ട് വയസ്സ് വരെ, ഇരുപത് വയസ്സ് വരെ സുന്ദരമായിട്ട് ആ ഉമ്മയും വാപ്പയും തന്റെ മകളെ പോറ്റി വളർത്തി കൊണ്ടുവന്ന് നമ്മളെ ഏൽപ്പിക്കുമ്പോൾ, നമ്മളെ വിവാഹം കഴിപ്പിച്ചു തരുമ്പോൾ ആ ഉമ്മയും വാപ്പയും സംരക്ഷണം നമ്മിലേക്ക് കൈമാറുകയാണ്. ആ പെണ്ണിനെ നമ്മൾ പിശുക്ക് കാരണത്താൽ സഹായിക്കാതിരിക്കുന്ന, ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കുന്ന സാഹചര്യം നമ്മളിൽ ഉണ്ടാകരുത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശിക്ഷണത്തിൽ വളരുന്ന നമ്മുടെ മക്കള്, അതുപോലെ തന്നെ നമ്മുടെ ഉത്തരവാദിത്വത്തിൽ വളരുന്ന, കടപ്പാടോടുകൂടി വളരുന്ന നമ്മുടെ മാതാപിതാക്കൾ, അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. അവിടെയൊന്നും വല ബുഖലാ അഹ്ലീഹിം, തന്റെ കുടുംബ കുടുംബക്കാരോട് ഇബാദുർ റഹ്മാനിന്റെ ആളുകൾ ഒരിക്കലും അവർ കന്നിത്തം കാണിക്കുകയില്ല, പിശുക്ക് കാണിക്കുകയില്ല എന്നുള്ളതാണ്. ബൽ അദ്ലൻ ഖിയാറൻ വഖൈറുൽ ഉമൂരി ഔസതുഹാ. എപ്പോഴും അവർ ഇത്തരം വിഷയങ്ങളിലെല്ലാം, സമ്പത്ത് ചെലവഴിക്കുന്ന വിഷയത്തിലെല്ലാം നീതി കാണിക്കുന്നവരും ഒരു മധ്യസ്ഥാവസ്ഥ സ്വീകരിക്കുന്നവരുമാണ് എന്നതാണ് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു തന്നു. മാത്രമല്ല, മറ്റൊരു അധ്യായത്തിൽ സൂറത്ത് ഇസ്രായിലെ ഇരുപത്തിയൊമ്പതാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. കമാ ഖാല അല്ലാഹു സുബ്ഹാനഹു വ തആല വലാ തജഅൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക വലാ തബ്സുത്ഹാ വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്ത് ഫതഖഉദ മൽഊമൻ മഹ്സൂറാ. ഒരിക്കലും നിങ്ങൾ സമ്പത്ത് ചെലവഴിക്കുന്ന വിഷയത്തിൽ നിന്റെ കൈ കഴുത്തിൽ കെട്ടിയിട്ടവനെ പോലെ നീ അടച്ചിടരുത്. അല്ലെ, കഴുത്തിൽ ഇങ്ങനെ കെട്ടിയിടുക, അഥവാ നമ്മൾ പിശുക്ക് കാണിക്കുന്ന, ചെലവഴിക്കാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അതുപോലെ തന്നെ മുഴുവനായിട്ടും അഴിച്ചുവിടുന്നവനെ പോലെ നീ ആകരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ കഴുത്തിൽ ഇങ്ങനെ കൈ ഇങ്ങനെ കെട്ടിയിടുക, അതുപോലെ നീ ആകരുത്. എന്നാൽ കൈ ഇങ്ങനെ പൂർണ്ണമായിട്ട് അഴിച്ചുവിട്ടവനെ പോലെ നീ ആകരുത്. ആ രണ്ടിന്റെയും ഇടയിലുള്ള മാർഗമാണ് നീ സ്വീകരിക്കേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി സൂറത്ത് ഇസ്രായിലൂടെ നമ്മളെ പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള ആയത്തുകൾ നമ്മൾ പഠിക്കുകയും പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് അദ്ദേഹം പഠിപ്പിക്കുകയാണ്, മിൻ ഫിഖ്ഹി റജുലി റിഫ്ഖുഹു ഫീ മഈശതിഹി. ഒരു മനുഷ്യന്റെ ധാർമ്മിക ബോധത്തിന്റെ ഭാഗമാണ് അവന്റെ ജീവിത മിതത്വമെന്ന് മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്. ഒരു മിതത്വം ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത്, ഒരു മധ്യമ നിലപാട് ജീവിതത്തിൽ സ്വീകരിക്കുക എന്നുള്ളത് അതവന്റെ ധാർമ്മിക ബോധത്തിന്റെ അടയാളമാണ് എന്ന് മഹാനായ പണ്ഡിതൻ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് പഠിപ്പിക്കുന്നു. എല്ലാ വിഷയത്തിലും നമുക്ക് എന്തുണ്ടാകണം? ഒരു മിതത്വം ഉണ്ടാകണം എന്നുള്ളതാണ്. അമിതമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതെല്ലാ വിഷയത്തിലും ഉണ്ടാകണം. പണ്ഡിതന്മാർ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസ് തന്നെ നമുക്ക് കാണാം. മാ അഹ്സനൽ ഖസദു ഫിൽ ഗിനാ വഅഹ്സനൽ ഖസദ ഫിൽ ഫഖർ വഅഹ്സനൽ ഖസദ ഫിൽ ഇബാദാത്ത്. മാ അഹ്സന, എത്ര സുന്ദരമാണ്, എത്ര മനോഹരമാണ്. റസൂൽ പറയുകയാണ്, മാ അഹ്സന, എത്ര മനോഹരമാണ് അൽ ഖസ്ദ ഫിൽ ഗിനാ, മിതത്വം കാണിക്കുന്നവരുണ്ടല്ലോ ധനത്തിന്റെ വിഷയത്തിൽ ധാരാളം അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് കൊടുത്തിട്ട് ആ സമ്പത്ത് ധൂർത്തടിച്ച് കളയാതെ അതുപോലെ തന്നെ പിശുക്കി വെക്കാതെ ഒരു മിതത്വം കാണിക്കുന്നത് അവന്റെ ജീവിതമുണ്ടല്ലോ എത്ര മനോഹരമുള്ള ജീവിതമാണ് എന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ റസൂലുള്ള വീണ്ടും പറഞ്ഞു, വഹ്സനൽ ഖസദ.
ഫിൽ ഫഖർ, തീർച്ചയായിട്ടും ദാരിദ്ര്യം അനുഭവിക്കുന്നവൻ, വിഷമങ്ങൾ അനുഭവിക്കുന്നവൻ അവൻ അവന്റെ ജീവിതത്തിൽ മനസ്സിലാക്കുകയാണ്, ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയ പരീക്ഷണമാണ്. ഈ ഫഖർ, ഈ ദാരിദ്ര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്റെ ദാരിദ്ര്യത്തിൽ, തന്റെ പ്രയാസത്തിൽ, തന്റെ പട്ടിണിയിൽ അവൻ ശമിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് അവൻ അവിടെ മിതത്വം കാണിക്കുന്നു. അതും എത്ര മനോഹരമുള്ള ജീവിതമാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, വഹസനൽ ഖസദ ഫിൽ ഇബാദ, തീർച്ചയായിട്ടും ഫിൽ ഇബാദ, തീർച്ചയായിട്ടും ആരാധനയിൽ മിതത്വം കാണിക്കുന്നവർ അതും എത്ര എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാധനയിലും എന്തുണ്ട്? മിതത്വമുണ്ട്. ആരാധനയിലും എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ അമിതമാകാൻ പാടില്ല. എന്നാൽ ആരാധനയിൽ നമ്മൾ കുറഞ്ഞു പോകാനും പാടില്ല. ഒരു മധ്യമ നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നമുക്ക് ചരിത്രമറിയാമല്ലോ, റസൂലുള്ളാഹിന്റെ ജീവിതം പഠിക്കാൻ വേണ്ടി ചില ആളുകൾ വന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അവർ മനസ്സിലാക്കിയിട്ട് അവർ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഞാൻ ഇനി എല്ലാ ദിവസവും രാത്രിയിൽ ഉറങ്ങാതെ നിസ്കരിക്കും, അതുപോലെ തന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഞാൻ നോമ്പെടുക്കും, അതുപോലെ തന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ വിവാഹം കഴിക്കുന്നില്ല, ഭാര്യയുണ്ടായാൽ, മക്കളുണ്ടായാൽ, കുടുംബമായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുന്ന വിഷയത്തിൽ, സൂക്ഷിക്കുന്ന വിഷയത്തിൽ അത് ചിലപ്പോൾ എന്നെ അലസനാക്കിയാലോ മടിയനാക്കിയാലോ എന്നെ പിന്തിരിപ്പിച്ചാലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് കുടുംബം വേണ്ട, എനിക്ക് വിവാഹം വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് അവർ പോകുന്നു. എടുത്ത തീരുമാനങ്ങൾ എന്താ? രാത്രി എന്നും നിസ്കരിക്കും അല്ലെ? നമുക്ക് കേൾക്കുമ്പോ തോന്നുന്നത് എത്ര സുന്ദരമാണെന്ന് തോന്നും, എത്ര സുന്ദരമാണെന്ന് നമുക്ക് തോന്നും. എല്ലാ ദിവസവും നോമ്പ് അല്ലെ, എത്ര മനോഹരമാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തിരിച്ചു വിളിച്ചിട്ട് അവരോട് പറഞ്ഞതെന്താണെന്ന് അറിയുമോ? ഞാൻ രാത്രിയിൽ ഉറങ്ങാറുണ്ട്, അതുപോലെ തന്നെ ഞാൻ രാത്രിയിൽ നമസ്കരിക്കാറുണ്ട്. എല്ലാ ദിവസവും എല്ലാ രാത്രിയിലും ഉറങ്ങാതെ നിസ്കരിക്കുക എന്നുള്ളത് അത് എന്നിൽ പെട്ടതല്ല. അതുപോലെ തന്നെ ഞാൻ നോമ്പെടുക്കുന്ന ദിവസങ്ങളുണ്ട്, ഞാൻ നോമ്പെടുക്കാത്ത ദിവസങ്ങളുണ്ട്. തുടർച്ചയായിട്ട് നോമ്പെടുക്കുക എന്നുള്ളത് അത് എന്നിൽ പെട്ടതല്ല. എനിക്ക് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. മക്കൾ വിവാഹം കഴിക്കാതിരിക്കുക എന്നുള്ളത് അത് എന്റെ ചര്യയിൽ പെട്ടതല്ല. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നീ. മൻ റഗിബ സുന്നതി, എന്റെ സുന്നത്തിന് എതിരെ ആരെങ്കിലും പ്രവർത്തിച്ചാൽ, ഇവൻ സുന്നത്തിന് എതിരാണ് പ്രവർത്തിക്കുന്നത്, നിസ്കരിക്കലല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് രാത്രി മുഴുവൻ നിസ്കരിക്കല് ഹബീബിന്റെ ചര്യയിൽ പെട്ടതല്ല. നോമ്പെടുക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് പകൽ മുഴുവൻ എല്ലാ ദിവസവും നോമ്പെടുക്കുക, അത് റസൂലുള്ളാഹിന്റെ ചര്യയിൽ പെട്ടതല്ല.
അതുകൊണ്ട് അത്തരത്തിൽ ആരെങ്കിലും ജീവിതം സ്വീകരിച്ചാൽ, ആരാധനകളെ സ്വീകരിച്ചാൽ അവൻ എന്നിൽ പെട്ടവനല്ല, അഥവാ അവൻ മുസ്ലിം സൊസൈറ്റിയിൽ പെട്ടവനല്ല എന്നാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത്. നമ്മളുടെ അവസ്ഥ എന്താ? ചില ആളുകൾ അങ്ങോട്ട് അമിതമായി പോയി, അള്ളാഹു റസൂലും പറഞ്ഞതിനപ്പുറം അങ്ങോട്ട് പോയി. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താണ്? അവിടെ നിന്നില്ല. അള്ളാഹു റസൂലും വരച്ചെടുത്ത് നിന്നില്ല. അവരെന്ത് ചെയ്തു? അവരമിതമായിട്ട് അപ്പുറത്തേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് പോയി. അതുണ്ടാകാൻ പാടില്ല. അത് ഇസ്രാഫാണ്, അത് ധൂർത്താണ്. അതുപോലെ തന്നെ ചില ആളുകളുടെ അവസ്ഥ പരിശോധിച്ചാൽ ഒന്നുമില്ലാത്ത സാഹചര്യം, ജീവിതത്തിൽ ഒരു ദിക്റുമില്ല, സ്വലാത്തില്ല, അല്ലെ, പിന്നെ ഖുർആൻ ഓത്തില്ല, നിസ്കാരമില്ല, സുന്നത്തുകളില്ല, അങ്ങനത്തെ അവസ്ഥയിലേക്ക് ചില ആളുകളുടെ ജീവിതം പോയി. ഇത് രണ്ടുമല്ല വേണ്ടത്. ഹബീബ് എവിടെയാണോ പഠിപ്പിച്ചത്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കലാം എവിടെയാണോ പഠിപ്പിച്ചത്, അതിനപ്പുറം പോകാനോ അതിനിപ്പുറം പോകാനോ പാടില്ല. ഒരു മധ്യമ നിലപാട് സ്വീകരിക്കുന്ന അവസ്ഥ. വഹ്സനൽ ഖസദ ഫിൽ ഇബാദ, ഇബാദത്തിന്റെ വിഷയത്തിലും മധ്യസ്ഥ നിലപാട് സ്വീകരിക്കുന്നത് എത്രയോ മനോഹരമാണ് എന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാ വിഷയത്തിലും ഒരു മിതത്വം കാണിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സമ്പത്ത് ചെലവഴിക്കുന്ന വിഷയത്തിൽ ഇന്ന് ഞാൻ സൂചിപ്പിച്ചതുപോലെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കൂട്ടി ധൂർത്ത് കാണിക്കുന്ന ഒരു അവസ്ഥ. നമ്മളൊരു ഹോട്ടലിലേക്ക് പ്രവേശിച്ചാൽ രണ്ടാൾ ഭക്ഷണം കഴിക്കാനുണ്ടെങ്കിൽ നമ്മൾ പത്താള് കഴിക്കാനുള്ളത് ഇങ്ങനെ ഓർഡർ ചെയ്യാം. പത്ത് കഴി പത്താളുകളെ കഴിക്കാനുള്ളത് ഓർഡർ ചെയ്തിട്ട് ഇപ്പുറത്ത് കുറെ ആളുകൾ പട്ടിണി കിടക്കുന്നത് നമ്മൾ മറന്നു പോകുന്നു. നമ്മുടെ നമ്മുടെ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവരും അല്ലാത്തവരും എത്രയോ ആളുകൾ ഒരു നേരത്തിന് ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങൾ നമ്മൾ മറന്നു പോകുന്നു. നമ്മുടെ വീട്ടിൽ രണ്ടാളുകൾക്ക് മൂന്നാളുകൾക്ക് കഴിക്കേണ്ടുന്ന ഭക്ഷണം വെറുതെ ആവശ്യമില്ലാതെ കുറെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നു. ഹോട്ടലിൽ പോയാൽ നമ്മൾ ഓർഡറുകൾ ചെയ്യുന്നു, എല്ലാത്തിനും നമ്മൾ പൈസ കൊടുക്കുന്നു. ഒരുപാട് പൈസയുണ്ടല്ലോ, നമ്മൾ പൈസ എടുത്തു കൊടുക്കുന്നു. ഈ ഭക്ഷണങ്ങളെല്ലാം നമുക്ക് ആവശ്യമുള്ളത് കഴിച്ചിട്ട് നമ്മൾ വേസ്റ്റാക്കി പോരുന്നു. അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരും, യാതൊരു സംശയവുമില്ല. ഭക്ഷണത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, എല്ലാ വിഷയത്തിലും നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, മാ ആലമൻ മാ ആലമൻ ഇഖ്തസദ, മിതത്വം പാലിച്ചുകൊണ്ട് ഒരാൾ ജീവിച്ചാലുണ്ടല്ലോ അവൻ ഒരിക്കലും ദാരിദ്ര്യം അവൻ അനുഭവിക്കുകയില്ല എന്ന് ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മിതത്വം ഒരാളുടെ ജീവിതത്തിലുണ്ടോ അവൻ ദാരിദ്ര്യം അനുഭവിക്കുകയില്ല. ഇത് റസൂലുള്ള കളവ് പറയാത്ത ഹബീബാണ് നമ്മളെ പഠിപ്പിച്ചു തന്നതുള്ളത്. ആ ഒരു ജീവിത രീതിയിലേക്ക് വരാൻ നമുക്ക് സാധിച്ചാൽ ഒരു മനോഹരമായ ജീവിതം നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. മഹാനായ സഹാബി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മദീനയിലെ വലിയ പണക്കാരനാണ്, വലിയ സമ്പന്നനാണ്, വലിയ വ്യാപാരിയായിരുന്നു, വലിയ ബിസിനസ്സുകാരായിരുന്നു മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സമ്പത്ത് ഒരുപാടുണ്ട് എങ്കിലും വലിയ കോടീശ്വരനാണ് എങ്കിലും ജീവിതം മുഴുവൻ മിതത്വം പാലിക്കുന്നവരായിരുന്നു. ആവശ്യങ്ങൾക്കല്ലാതെ സമ്പത്ത് ചെലവഴിക്കുകയില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ആലോചിക്കുക, സമ്പത്ത് ചെലവഴിക്കുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുക, ഇതെനിക്ക് ആവശ്യമുള്ളതാണോ? ഒന്നും കൂടെ നമ്മൾ ചിന്തിക്കണം. ആവശ്യമുള്ളതാണോ എന്ന് ചിന്തിച്ചാ പോരാ, ഒന്നും കൂടെ നമ്മൾ ചിന്തിക്കണം, അത്യാവശ്യമുള്ളതാണോ? ആവശ്യമല്ല, ഇതെനിക്ക് അത്യാവശ്യമുള്ളതാണോ എന്ന് ചിന്തിക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ പാടൂ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതം നിറയെ മിതത്വമായിരുന്നു. അദ്ദേഹം നന്നായിട്ട് ദാനശീലനായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ വലിയൊരു വ്യാപാര കപ്പല് മദീനയിലേക്ക് വന്നപ്പോ ഒരുപാട് ഒട്ടകങ്ങളുണ്ട്, ഒരുപാട് ധാന്യങ്ങളുണ്ട്, ഒരുപാട് പട്ടുവസ്ത്രങ്ങളുണ്ട്. അങ്ങനെ സമ്പത്ത് നിറഞ്ഞ ഒരു കപ്പലാണ് മദീനയിലേക്ക് വന്നത്. ഈ സമയത്ത് ഇതാ മദീനക്കാര് വിളിച്ചു പറയാൻ തുടങ്ങി, അബ്ദുറഹ്മാനിന്റെ കപ്പൽ വന്നിരിക്കുന്നു, അബ്ദുറഹ്മാനിന്റെ സമ്പത്തിന്റെ കൂമ്പാരങ്ങൾ വന്നിരിക്കുന്നു എന്ന് ആളുകൾ പറയാൻ തുടങ്ങിയപ്പോ ഈ വാർത്ത അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കേട്ടപ്പോ അദ്ദേഹം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ, അല്ലാഹുവേ, അഅതാനി മാലൻ ലിഉൻഫിഖഹു ഫീ സബീലി ലാ ഉസ്രിഫ ബീ. അല്ലാഹുവേ, എനിക്ക് നീ ധനം തന്നത് ചെലവഴിക്കാനാണ്. അല്ലാഹുവേ, അല്ലാഹു അഅതാനി മാലൻ ലിഉൻഫിഖഹു ഫീ സബീലി, നിന്റെ മാർഗത്തിൽ നിന്റെ വഴിയിൽ ചെലവഴിക്കുന്നതിന് വേണ്ടിയാണ് അല്ലാഹ് നീ എനിക്ക് സമ്പത്ത് നൽകിയത്. ലാ ലിഉസ്രിഫ ബി, ഒരിക്കലും ധൂർത്ത് കാണിക്കാനല്ല, അമിതമായ ചെലവിന് വേണ്ടിയല്ല. അതുകൊണ്ട് അല്ലാഹ്, ഈ കപ്പൽ മുഴുവൻ ഞാൻ നിന്റെ മാർഗത്തിൽ ഞാൻ ചെലവഴിക്കുന്നു അല്ലാ. ആ കപ്പൽ നിറയെ എഴുന്നൂറ് ഒട്ടകങ്ങളായിരുന്നു, ഒരുപാട് ചരക്കുകൾ ആ കപ്പൽ കപ്പലിൽ ഉണ്ടായിരുന്നു. അതെല്ലാം മറന്നിട്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാനിന്റെ ചരക്ക് കപ്പൽ വന്നിരിക്കുന്നു എന്ന വാർത്ത ജനങ്ങൾ പറയാൻ തുടങ്ങിയപ്പോ ആ കപ്പലിലെ എല്ലാ വസ്തുക്കളും എഴുന്നൂറ് ഒട്ടകങ്ങളും സ്വതക്കയായി കൊടുത്ത സഹാബി. ഇങ്ങനെ നമ്മൾ ഓരോ സഹാബിയുടെ ജീവിതം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നമുക്കുണ്ട് പറയാനും വിശദീകരിക്കാനും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇബാദുർ റഹ്മാനിന്റെ അടയാളം എന്നുള്ളത് അവർ ഒരിക്കലും അമിതമായി ചെലവഴിക്കുന്നവരല്ല. എന്നാൽ അവരുടെ ജീവിതത്തിൽ പിശുക്കും ഒരിക്കലും ഉണ്ടാവുകയില്ല. എപ്പോഴും ചെലവഴിക്കുന്ന വിഷയത്തിൽ അവർ മിതത്വം പാലിക്കുന്നവരാണ് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു.
ആ ഒരു ജീവിതം നമ്മളിൽ ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. പണ്ഡിതന്മാർ പഠിപ്പിച്ചു, അസ്സറഫു നഫഖത്തു ഫീ മഅസിയത്തില്ലാ, പാപത്തിലേക്കുള്ള ചെലവ്, പാപത്തിലേക്കുള്ള ചെലവാണ് പാഴ് ചെലവ്. ആവശ്യമില്ലാതെ വെറുതെ ചെലവഴിക്കാം, ആവശ്യമില്ലാതെ നമ്മളിങ്ങനെ സമ്പത്ത് ചെലവഴിക്കാം, അത് പാപത്തിലേക്കുള്ള തിന്മയിലേക്കുള്ള ധൂർത്ത് തിന്മയാണ് എന്നതാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് പഠിപ്പിക്കുന്നു പഠിപ്പിച്ചു, ലൈസ നഫഖതു ഫീ സബീലില്ലാഹി സറഫ, അല്ലാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുന്നതിനെ ഒരിക്കലും പാഴ് ചെലവായി നീ കാണാൻ പാടില്ല എന്ന് ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ്. അല്ലാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ എന്തിനെല്ലാം ചെലവഴിക്കുന്നുവോ, ഒരു പള്ളിക്ക് വേണ്ടി, ഒരു മദ്രസക്ക് വേണ്ടി, ഒരു ദരിദ്രന് വേണ്ടി, അള്ളാഹുവിന്റെ മനസ്സിൽ പിന്നെ അള്ളാഹുവിന്റെ പ്രതിഫലം കിട്ടട്ടെ എന്ന ആ ഒരു മനസ്സോടുകൂടി എത്ര നീ ചെലവഴിച്ചാലും അതൊരിക്കലും തിന്മയല്ല, അതൊരിക്കലും പാഴ്ചെലവല്ല എന്ന് മഹാനായ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് പഠിപ്പിക്കുന്നു. ഇതല്ലാതെ നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ ചെലവഴിക്കുന്നത് മുഴുവൻ തിന്മയിലേക്കുള്ള സമ്പാദ്യമാണ് എന്നതാണ് പണ്ഡിതന്മാർ വളരെ കൃത്യമായി പഠിപ്പിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഹുബ്ബ് നമുക്ക് വേണം, അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് വേണം. അള്ളാഹുവിന്റെ സ്നേഹം കിട്ടി മരിക്കാൻ, ഈമാനോടുകൂടി മരിക്കാൻ, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ, നാളെ പ്രതിഫലങ്ങൾ നൽകപ്പെടുന്ന ലോകത്ത് സുഖാനുഭൂതികൾ നിറഞ്ഞ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കണം. ഈ ദുനിയാവിലെ ജീവിതം അതിന്നോ നാളെയോ അവസാനിക്കാനുള്ളതാണ്. എന്നാൽ മരണമില്ലാത്ത അവസാനമില്ലാത്ത ലോകത്തേക്ക് പോകാനിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട ആളുകളുടെ അടയാളങ്ങൾ ഖുർആനിലൂടെ പഠിപ്പിച്ചു തരുമ്പോൾ അതെല്ലാം ജീവിതത്തിൽ പകർത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ജഅൽനാ മിൻ ഇബാദികർ റഹ്മാൻ, അല്ലാഹുമ്മ ജഅൽനാ മിൻ ഇബാദികർ റഹ്മാൻ الذين لا يسرفون ولا يقترون واجعل نفقاتنا في سبيلك وبارك لنا في أموالنا وأهلنا وارزقنا الحكمة والاقتصاد في كل أمورنا إنك أنت الوهاب الرحيم. أقول قولي هذا واستغفر الله لي ولكم واستغفروه إنه هو الغفور الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد.
വിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുന്നത്. നമസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സഫ് ശരിയാക്കുക എന്നുള്ളത്. നമ്മളെപ്പോഴും നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഉണർത്താറുണ്ട് എങ്കിലും പലപ്പോഴും ഈ വിഷയത്തിൽ നമ്മളൊരു ശ്രദ്ധ കാണിക്കാറില്ല എന്നുള്ളതാണ്. നമ്മുടെ തോളുകൾ കൂട്ടിമുട്ടി, നമ്മുടെ കാൽപാദങ്ങൾ കൂട്ടിവെച്ച് തോളോട് തോൾ ചേർന്ന് നിന്നാണ് നമ്മൾ സഫുകൾ ശരിയാക്കേണ്ടത്. സഹാബത്തിന്റെ ഒക്കെ നമസ്കാര ജീവിത രീതികൾ നമ്മൾ പഠിക്കുമ്പോൾ അവരുടെ വസ്ത്രങ്ങൾ കീറുന്ന രൂപത്തിൽ, ആ രൂപത്തിൽ അത്രത്തോളം അവർ തൊട്ടുരുമ്പി സഫുകൾ ശരിയാക്കി ഒരു വിടവുമില്ലാതെ അവർ നിന്നിരുന്നു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ നിന്നാൽ സ്വഹാബത്തിനോട് പറയും, നിങ്ങൾ സഫുകൾക്കിടയിലുള്ള വിടവുകൾ തീർക്കണം. എന്തിനാണ് ആ വിടവുകൾ തീർക്കണമെന്ന് പറയാനുള്ള കാരണം? ഒന്ന്, അവിടെ ശൈത്താൻ കയറും, നമുക്കിടയിൽ വസ്വാസുകൾ ഉണ്ടാക്കും, അശ്രദ്ധകൾ കൊണ്ടുവരും. അതില്ലാതിരിക്കാൻ, പിശാചിനെ പ്രവേശിപ്പിക്കാതിരിക്കാൻ നിങ്ങൾ അടുത്തടുത്ത് ചേർന്ന് നിന്ന് സഫുകൾ ശരിയാക്കണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, നമുക്കിടയിലുള്ള ബന്ധങ്ങൾ ചേർക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രണ്ടാൾ പിണങ്ങി നിന്നാൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പള്ളിയിൽ വന്നാൽ പോലും പള്ളിയിൽ വന്നാൽ പോലും നമുക്ക് ആരോടാണോ ദേഷ്യമുള്ളത്, പകയുള്ളത്, അവൻ ഏതെങ്കിലും ഭാഗത്തുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമ്മൾ വന്നു നിൽക്കുകയില്ല, അപ്പുറത്തേക്ക് പോയി നമ്മൾ നിൽക്കും. നമ്മുടെ നിൽക്കേണ്ട സ്ഥാനം ഇപ്പുറമാണ് എങ്കിൽ പോലും നമ്മൾ നമുക്ക് വെറുപ്പുള്ളവൻ ഇവിടെ ഉണ്ടായതുകൊണ്ട് അവിടെ നിൽക്കാതെ അപ്പുറത്ത് പോയി നിൽക്കുന്ന സാഹചര്യം. ഹബീബ് നമ്മളെ പഠിപ്പിച്ചത് നിങ്ങൾ അടുത്തടുത്ത് ചേർന്ന് നിന്ന് വിടവില്ലാതെ നിൽക്കണം. ആ ഒരു നമസ്കാരം നമ്മുടെ തോളുകൾ ചേർത്തി വെച്ച്, നമ്മുടെ കാൽപാദങ്ങൾ ചേർത്തി വെച്ച് നമ്മൾ നമസ്കരിച്ചാൽ ആ നമസ്കാരം കഴിയുന്നതോടുകൂടി നമ്മുടെ പിണക്കങ്ങളൊക്കെ മാറും. പക്ഷെ നമ്മൾ അങ്ങനെ നിൽക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള അഴുക്കുകളൊക്കെ നീങ്ങും. പക്ഷെ ഇത്തരം വിഷയങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. സഫ് ശരിയാക്കാത്തവന്റെ നമസ്കാരം അപൂർണമാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ നിസ്കരിക്കുമ്പോൾ വെറുതെ നിസ്കരിച്ചാ പോരാ, നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളുണ്ട്. നമസ്കാരത്തിന്റെ മുന്നിലും നമസ്കാരം നടക്കുമ്പോഴും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. അതൊക്കെ കൃത്യമായി ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നാളെ നമസ്കാരക്കാരായി പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അള്ളാഹു നമ്മളെയെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ച് ജീവിതത്തിൽ പകർത്താൻ, മുഅ്മിനായി ജീവിച്ച് മരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് വിട പറയാനുള്ള തൗഫീഖ് നൽകി അല്ലാഹു നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ റബ്ബേ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട് അല്ലാഹ്. എല്ലാം നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, നീ ശിഫ നൽകണേ അല്ലാഹ്. നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാനുള്ള സന്മനസ്സും ആഫിയത്തും സിഹത്തും എല്ലാം നൽകി നീ ഞങ്ങളെ എല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇനിയുള്ള കാര്യങ്ങൾ നിനക്ക് വേണ്ടി ജീവിച്ച് മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദമ്മിർ അഅദാഅക അഅദാഅ الدين. اللهم انصر إخوان المسلمين في كل مكان. اللهم انصر إخوان المسلمين في فلسطين. اللهم ارحمهم، اللهم اغفر لهم. ربنا تقبل منهم من شهدائهم يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار. اللهم رب ارحمهما كما ربيانا صغيرا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا من أعمال صالحاتنا وصلاتنا وصيامنا وقيامنا وكل من أعمال صالحاتنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. آمين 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 برحمتك يا أرحم الراحمين.